ചിത്രത്തിന്റെ മൂന്നാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ആസിഫ് അലി, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു രേഖാചിത്രം. ചിത്രത്തിന് ഇപ്പോഴും നല്ല മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിന്റെ ഓരോ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്ന് മൂന്നാം ദിവസമായ ശനിയാഴ്ച കേരളത്തിൽ അതിഗംഭീരമായ ബുക്കിംഗാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് മൂന്നാം ദിവസം കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം രണ്ട് കോടിക്ക് മുകളിൽ തന്നെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടിനായി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Bye bye.